Francis പാപ്പയുടെ മംഗോളിയ സന്ദർശനത്തിന്റെ ലോഗോയും ആപ്തവാക്യവും vatican പുറത്തുവിട്ടു. അതേസമയം ചരിത്രത്തിലാദ്യമായി പാപ്പയെ രാജ്യത്തേക്ക് വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മംഗോളിയ. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ മംഗോളിയയിൽ ഫ്രാൻസിസ് പാപ്പ നടത്തുന്ന പര്യടനത്തിന്റെ ലോഗോയും ആപ്തവാക്യവും vatican പുറത്തുവിട്ടു. പേപ്പൽ പര്യടനത്തിന്റെ ആപ്തവാക്യം ഒരുമിച്ച് പ്രത്യാശിക്കുക എന്നതാണ്. കേവലം ആയിരത്തി മുന്നൂറ് കത്തോലിക്കരും ആറ് ദേവാലയങ്ങളും മാത്രമുള്ള ഏഷ്യൻ രാജ്യമായ മംഗോളിയയിലേക്ക് ഇതാദ്യമായാണ് ഒരു പാപ്പ ആഗതനാകുന്നത്. മംഗോളിയൻ ദേശീയ പതാകയുടെ നിറങ്ങളായ ചുവപ്പും നീലയും ഉപയോഗിച്ച് വരച്ചിരിക്കുന്ന മംഗോളിയൻ ഭൂപടം, ജർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മംഗോളിയൻ പാരമ്പര്യത്തിലെ കൂടാരം, കുരിശടയാളം, കൂടാരത്തിന് മുകളിൽ vatican എ പ്രതിനിധീകരിച്ച് മഞ്ഞ നിറത്തിൽ തീജ്വാല എന്നിവയാണ് ലോഗോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ലോഗോയുടെ ഇരുവശത്തുമായി മംഗോളിയൻ പരമ്പരാഗത ഭാഷയിൽ ആപ്തവാക്യവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വൈകിട്ട് ആറ് മുപ്പതിന് റോമിലെ ഫ്യൂമിച്ചീനോ വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തിരിക്കുന്ന പാപ്പ സെപ്റ്റംബർ ഒന്ന് പ്രാദേശിക സമയം രാവിലെ പത്തിന് തലസ്ഥാന നഗരിയായ ഉലാൻബത്താറിലെ ചെങ്കിസ് ഖാൻ വിമാനത്താവളത്തിൽ എത്തിച്ചേരും. ഉലാൻബത്താറിലെ സുഖ്ബത്താൻ ചത്വരത്തിൽ സെപ്റ്റംബർ രണ്ടിനാണ് ഔദ്യോഗിക സ്വീകരണം. തുടർന്ന് പ്രസിഡൻഷ്യൽ പാലസിലെത്തുന്ന പാപ്പ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തും. ഭരണാധിപന്മാരെ അഭിസംബോധന ചെയ്ത ശേഷം പ്രധാനമന്ത്രി, ചെയർമാൻ എന്നിവരെ സന്ദർശിക്കും. അന്ന് ഉച്ചതിരിഞ്ഞ് സെന്റ് പീറ്റർ ആൻഡ് പോൾ കത്തീഡ്രലിൽ വെച്ച് ബിഷപ്പുമാർ, വൈദികർ, സന്യസ്തർ, മിഷണറിമാർ എന്നിവരുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തും. സെപ്റ്റംബർ മൂന്നിന് തലസ്ഥാന നഗരിയിൽ ക്രമീകരിക്കുന്ന മതാന്തര സംവാദത്തിൽ പങ്കെടുക്കുന്ന പാപ്പ ഉച്ചയ്ക്ക് ശേഷം വിന്റർ സ്പോർട്സ് സ്റ്റേഡിയത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിക്കും. സെപ്റ്റംബർ നാലിന് ഹൌസ് ഓഫ് മേഴ്സി എന്ന നാമധേയത്തിലുള്ള ജീവകാരുണ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തുന്ന പാപ്പ വൈകിട്ട് റോമിലേക്ക് യാത്ര തിരിക്കും. International desk, Shekinah news.